അമ്പാടിയിൽ നടന്നൊരു കഥയാണ് കേട്ടോ. ഒരു ദിവസം യശോദമ്മ തൈരിങ്ങനെ കലക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഉണ്ണിക്കണ്ണൻ വന്നിട്ട് ആ തൈരിൻ്റെ കുട അങ്ങോട്ട് ഉടച്ചു. കേമായില്ലേ? യശോദയ്ക്ക് കണക്കില്ലാത്ത ദേഷ്യം വന്നു. ഓടിച്ചെന്നിട്ട് എന്ത് ചെയ്തു? കെട്ടാനായിട്ട് കയറെടുത്തിട്ട് വന്നു. എന്നിട്ട് ആ ഒരലുമ്മ അങ്ങോട്ട് കെട്ടിയിടാൻ തുടങ്ങി ഉണ്ണിക്കണ്ണനെ. പക്ഷേ ഉണ്ടല്ലോ, എത്ര കയറ് കൊണ്ടുവന്നിട്ടും 2 ഇഞ്ച് തികയാണ്ട് വരും. കണ്ട് യശോദമ്മയ്ക്ക് ആകെ സങ്കടമായി. അപ്പം അമ്മയ്ക്ക് വിഷമം വേണ്ടാന്ന് വിചാരിച്ചിട്ട് കൃഷ്ണൻ തന്നെ ഇനി അമ്മ എന്നെ കെട്ടിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പുണ്ടല്ലോ ആ കയറിന് നീളം മതിയാവുകയും ചെയ്തു. യശോദമ്മ ഉണ്ണികൃഷ്ണനെ ഒരലിനോട് ചേർത്ത് കെട്ടിയിടുകയും ചെയ്തു. കയറിൻ്റെ ഒരു പര്യായമാണ് ദാമം. ദാമം കൊണ്ട് കെട്ടപ്പെട്ടവനാണ് ദാമോദരൻ. അങ്ങനെയാണ് കൃഷ്ണന് ദാമോദരൻ എന്നും കൂടെ പേരുണ്ടായത്. ഈ കൃഷ്ണൻ എന്ത് ചെയ്തു എന്നിട്ട് ഓരലും കൊണ്ട് ഇങ്ങനെ ആ ഓരലും വലിച്ചോണ്ട് ഇങ്ങനെ പോകാൻ തുടങ്ങി. അപ്പോൾ കുറച്ച് ദൂരെ രണ്ട് നീർമരുത് മരങ്ങളുണ്ടായിരുന്നു. രണ്ടും കൂടെ ഇങ്ങനെ ചേർന്ന് നിൽക്കണ രണ്ട് മരം. ഈ മരത്തിൻ്റെ ഇടയിൽ കൂടെ ശക്തിയോടെ ഒരലും വലിച്ചോണ്ടൊരൊറ്റ പോക്ക് ഈ കുട്ടിക്കണ്ണൻ. പക്ഷെ ഉണ്ണിക്കണ്ണൻ ശക്തിയായിട്ട് അതങ്ങോട്ട് വലിച്ചപ്പോൾ എന്താണ്ടായേ? ആ മരങ്ങൾ രണ്ടും കടപുഴകി. അതിൽ നിന്ന് രണ്ട് ദിവ്യ പുരുഷന്മാർ വന്നു. അതാരായിരുന്നു എന്നറിയോ? കുബേരൻ്റെ മക്കൾ. ഒരാൾ നളകുബേരൻ, മറ്റേയാൾ മണിഗ്രീവൻ. അവർ വളരെ അഹങ്കരിച്ച് ജീവിക്കണ കൊണ്ട് നാരദ മഹർഷി ശപിച്ചിട്ടാണ് അവർ രണ്ട് വൃക്ഷങ്ങളായി പോയത്. അപ്പോൾ നാരദ മഹർഷി തന്നെ അന്ന് ശാപമോക്ഷം കൊടുത്തു. എന്തായിരുന്നു അറിയോ ശാപമോക്ഷം? മഹാവിഷ്ണു അമ്പാടിയിൽ വന്നിട്ട് ഒരിക്കൽ ജനിക്കും. ഭഗവാൻ നിങ്ങളെ തൊടണ നിമിഷം നിങ്ങൾക്ക് ശാപമോക്ഷം ലഭിക്കും എന്ന് പറഞ്ഞു. അതാണ് അന്ന് സംഭവിച്ചത്. മരങ്ങൾ മറിഞ്ഞു വീണ ശബ്ദം കേട്ട് യശോദയും കൂട്ടരും വന്നപ്പോൾ കണ്ടതോ, കൃഷ്ണൻ കഷ്ടപ്പെട്ട് ഉരലും വലിച്ച് ചിരിച്ചോണ്ട് വരുന്നു.